ഞാൻ പറഞ്ഞു, സുജൂദ് ചെയ്യുന്ന പിതാക്കളിലൂടെ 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 അങ്ങയുടെ റബ്ബ് അങ്ങേ വഴി നടത്തി എന്ന് പറഞ്ഞു. ആ അങ്ങയെ സംരക്ഷിക്കുന്ന റബ്ബ് എന്നല്ല പറഞ്ഞാൽ ഈ അങ്ങ് ആരാണ്? ഈ വഴി നടത്തപ്പെട്ട അങ്ങ് ആരാണ്? ഇതാണ് ഇനി നമ്മുടെ രണ്ടാമത്തെ ചർച്ച. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി തന്നെ അത് വിശദീകരിക്കുകയാണ്. ഈ ഹദീസ് ഇമാം ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു തന്റെ തബഖാത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഹാഫിൽ ഇബ്നു അബി ഹാത്തിം റളിയല്ലാഹു അൻഹു തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നു. ഹാഫിൽ അബൂ നുഐം റളിയല്ലാഹു അൻഹു ദലായിലുൻ നുബുവയിൽ ഉദ്ധരിക്കുന്നു. അതുപോലെ ഡസൻ കണക്കിന് ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നു. എന്താണ് ആദം നബിയിൽ നിന്ന് അടുത്ത നബിയിലേക്ക് അടുത്ത നബിയിലേക്ക് ഇങ്ങനെ തരം മറിച്ചു തരം മറിച്ചു കൊണ്ടുവന്ന് ഇതെന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കുൻതു അവ്വലൻ നബിയീന ഫിൽ ഖൽഖി വആഖിറഹും ഫിൽ ബഅസി. കുൻതു അവ്വലൻ നബിയീന ഫിൽ ഖൽഖി വആഖിറഹും ഫിൽ ബഅസി. ഭൗതിക നിയോഗത്തിന്റെ മുന്നേ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകരായി നബിയായി അള്ളാഹ് പടച്ചിട്ടുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ വിഷയമാണ് നബി പറയുന്നത്. കുൻതു അവ്വലൻ നബിയീന ഫിൽ ഖൽഖി, ജനങ്ങളെ പടച്ച കൂട്ടത്തിൽ, നബിമാരെ പടച്ച കൂട്ടത്തിൽ ആദ്യമായി പടച്ച നബി ഞാനാണ്, ആദ്യമായി പടക്കപ്പെട്ട നബി ഞാനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ആദം നബിയെ പടക്കുന്നതിന്റെയും മുന്നേ എന്നെ അള്ളാഹു നബിയായി പടച്ചിട്ടുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. ഹദീസിന്റെ വാചകം കുൻതു അവ്വലൻ നബിയീന ഫിൽ ഖൽഖി വാഖിറഹും ഫിൽ ബഅസി, എന്നെ നബിയായി നിയോഗിച്ചയക്കപ്പെടുന്നത് അവസാനമാണ്. റസൂലുള്ള പറയുകയാണ്, നബിയായിട്ട് ആദ്യം പടക്കപ്പെട്ടത് എന്നെയാണ്, ജനങ്ങളിലേക്ക് പ്രത്യേക നിയമങ്ങളുമായി നിയോഗിച്ച് അയക്കപ്പെടുന്നവരിൽ അവസാനത്തെ ആള് ഞാനാണ്. ഇതാണ് പ്രവാചകത്വ പ്രഖ്യാപനത്തിന്റെ മുമ്പ് എന്ന് ഞാൻ പറയുന്നത്.
മുഹമ്മദ് നബിയായത് റമദാനിലാണ് അല്ലേ? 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 ആർക്കാ അതിലെതിരെ അഭിപ്രായം? പിന്നെ റസൂല് ജനിച്ച ദിനം, അതാണ് മുഹമ്മദിന്റെ ദിനം. മുഹമ്മദ് ജനിച്ച ദിനം, അവിടെ നബിയില്ല, റസൂലില്ല. നബി ജനിച്ചപ്പോ റസൂലല്ല, അത് ഈസാ നബിയാണ്. അത് ഖുർആൻ വേർതിരിച്ചു പറഞ്ഞു. ഞാൻ ജനിച്ചപ്പോ തന്നെ നബിയാണെന്ന് ഈസാ നബി പറഞ്ഞു. ഞാൻ ജനിച്ചപ്പോ നബിയാന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. നാൽപ്പതാമത്തെ വയസ്സിലെ നബിയായത്, ഇറാ ഗുഹയിൽ വെച്ച നബിയായത്, നുബുവത്ത് കിട്ടിയപ്പോ നബിയായത്, അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ് അല്ലേ? അപ്പൊ നബിദിനം എന്ന് പറയുന്ന വാചകം തന്നെ തെറ്റാണ്.
നാൽപ്പത് വയസ്സായപ്പോ പ്രവാചകത്വം നൽകിയതല്ല, പ്രവാചകത്വം മുമ്പേ നൽകപ്പെട്ട നബിയോട് ജനങ്ങളിലേക്ക് ചില സന്ദേശങ്ങൾ എത്തിക്കാൻ നിയോഗിച്ചയച്ചു. ഇതാണ് ബഅസ് എന്നാണ് നബി അതിന് പറഞ്ഞത്. അതാണ് ഖുർആനിൽ പറഞ്ഞത്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. ഇദ് ബഅസ ഫീഹിം, അതാണ് ഹിറാ ഗുഹയിൽ വെച്ച് നടന്നത്. നാൽപ്പതാമത്തെ വയസ്സിൽ നിയോഗിച്ചയച്ചു, ബഅസ ഫീഹിം റസൂല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതും അങ്ങനെ തന്നെയാണ്, റബ്ബനാ വബഅസ് ഫീഹിം റസൂല, അവരിലേക്ക് ഒരു ദൂതനെ നീ നിയോഗിച്ചയക്കണം. അപ്പൊ ജനങ്ങളിലേക്ക് നിയോഗിച്ചയക്കപ്പെടുന്നവരിൽ അവസാനത്തെയാളും നബിയായി പടക്കപ്പെട്ടവരിൽ ആദ്യത്തെ ആളുമാണ് ഞാനൊന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ അത് പറയുന്നു, വൈദ അഖദ്നാ മിനൻ നബിയ്യീന മീസാഖഹും വമിൻക വമിൻ നൂഹിൻ വഇബ്രാഹീമ വമൂസാ വഈസ ഇബ്നി മറിയം വഅഖദ്നാ മിൻഹും മീസാഖൻ ഗലീളാ. സൂറത്ത് അഹ്സാബിന്റെ ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുകയാണ്, വൈദ അഖദ്നാ മിനൻ നബിയീന, നബിമാരിൽ നിന്ന് ഉത്തരവാദിത്വ നിർവഹണത്തിന്റെ കരാർ ഞാൻ വാങ്ങിയ സമയം നബിയേ, വമിൻക, അങ്ങയിൽ നിന്നും ഞാൻ ഉത്തരവാദിത്വ നിർവഹണത്തിന്റെ കരാർ വാങ്ങിയിട്ടുണ്ടല്ലോ, വമിൻ നൂഹിൻ, നൂഹ് നബിയിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്, വഇബ്രാഹീമ വമൂസ വഈസ, അവരിൽ നിന്നൊക്കെ ഞാൻ കരാർ വാങ്ങിയിട്ടുണ്ടല്ലോ നബിയേ. വാഖദ്നാ മിൻഹും മീസാഖൻ ഗലീളാ, അവരിൽ നിന്ന് ഞാൻ കടുത്ത ഒരു കരാറ് തന്നെ വാങ്ങിയിട്ടുണ്ടല്ലോ നബിയേ. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, എന്താണ് അവരോടൊക്കെ കരാറ് വാങ്ങിയത്? ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടത്തെ ഫതാവ റംലിയിൽ ഈ വിഷയം പറയുന്നു. എന്താണ് നൂഹ് നബിയോട് അല്ല കരാറ് വാങ്ങിയത്? എന്താണ് അല്ലാഹു തആല ഇബ്രാഹിം നബിയോട് വാങ്ങിയ കരാറ്? എന്താണ് അല്ലാഹു തആല ആദം നബിയോട് വാങ്ങിയ കരാറ്? മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. എന്ത് കരാറാ വാങ്ങിയത്? ഖുർആനിൽ തന്നെ മറ്റൊരിടത്ത് ആ കരാറ് പറയുന്നുണ്ട്. വൈദ അഖദല്ലാഹു, അല്ലാഹു തആല വൈദ അഖദല്ലാഹു മീസാഖൻ നബിയീൻ, നബിമാരോട് അല്ലാഹു തആല കരാറ് വാങ്ങി. എന്താണ് കരാറ്? ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ, ഓരോ നബിമാർക്കും അല്ലാഹു തആല കിതാബ് നൽകി, ഹിക്മത്ത് നൽകി. അവിടെ അല്ലാഹു പറയുന്നു, സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖുൽ ലിമാ മഅക്കും ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കണമെന്ന് ഓരോ നബിമാരോടും അല്ലാഹ് കരാറ് വാങ്ങുകയാണ്. വലതൻസുറുന്നഹു, മുഹമ്മദ് നബിയെ നിങ്ങൾ സഹായിക്കണം എന്നും കരാറ് വാങ്ങുകയാണ്. മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിക്കണമെന്നും സഹായിക്കണമെന്നും ആദം നബി മുതൽക്കുള്ള നബിമാരോട് അള്ള കരാറ് വാങ്ങിയത്. ആ കരാറിന്റെ അർത്ഥം എന്താണ്? മഹാനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു അത് വിശദീകരിച്ചു പറയുന്നു. മുഹമ്മദ് നബി വന്നിട്ടില്ലല്ലോ, വരുന്നതിന്റെ മുന്നേ മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിക്കണമെന്നും മുഹമ്മദ് നബിയെ സഹായിക്കണമെന്നും എങ്ങനെയാണ് അല്ലാഹു തആല ഈ അമ്പിയാക്കളോട് കരാർ വാങ്ങിയത്? ആ കരാർ വാങ്ങിയത് മഹാനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ അമ്പിയാക്കളുടെ മുന്നേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ല പടക്കുകയും ആ അല്ല പടച്ചു എന്ന് ആര് പറഞ്ഞു? റസൂലുള്ള തന്നെ പറഞ്ഞ അറഫിനാ ബിൽ ഖബരി സ്വഹീഹി, സ്വഹീയായ ഹദീസിലൂടെ നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഉസൂലൽ കമാലി മിൻ ഖബ്ലി ഖൽഖി ആദമ ലിനബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ റബ്ബിഹി സുബ്ഹാനഹു വതആല വഅന്നഹു അതാഉ നുബുവത മിൻ ദാലിക്കൽ വഖ്തി. ആദം നബിയുടെ മുന്നേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല പടക്കുകയും ആ നബിക്ക് അതാഉ നുബുവത, നബിക്ക് അല്ലാഹു നുബുവത്ത് നൽകുകയും ആ മിൻ ദാലിക്കൽ വഖ്തി, ആ സമയത്ത് തന്നെ നുബുവത്ത് നൽകി. പ്രസവിച്ച് നാൽപ്പതാമത്തെ വയസ്സിലല്ല നുബുവത്ത് നൽകിയത്, ആ സമയത്ത് തന്നെ നുബുവത്ത് നൽകി. സുമ്മ അഖദ ലഹുൽ മവാസീഖ അലൽ അംബിയായി, പിന്നെ ആ നബിയെ സഹായിക്കാൻ വേണ്ടി, ആ പടക്കപ്പെട്ട് നുബുവത്ത് നൽകപ്പെട്ട നബിയെ വിശ്വസിക്കാൻ വേണ്ടി അല്ലാഹു തആല മറ്റു നബിമാരോട് കരാറ് വാങ്ങി. ലിയഅലമൂ, അവരറിയാൻ വേണ്ടി, അന്നഹുൽ മുഖദ്ദമു അലൈഹിം, അവരുടെയൊക്കെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. വഅന്നഹു നബിയുഹും, ആ മുഹമ്മദ് നബി അമ്പിയാക്കളുടെ നബിയാണ്. വറസൂലുഹും, ആ പ്രവാ